തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് സ്മാർട്ട് കിച്ചൺ, പഠനമുറി, ഡ്രോൺ പൈലറ്റ് പരിശീലനം പദ്ധതികൾക്ക് തുടക്കമായി.
നിവൃത്തികേടുള്ള സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുടെ മക്കൾക്ക്, നമ്മുടെ കൂട്ടത്തിലെ ഏറ്റവും ദുരിത ജീവിതം നയിക്കുന്നവരുടെ, നയിക്കുന്ന കുട്ടികൾക്ക് പഠനത്തിൽ നല്ല മികവ് പുലർത്തുന്നതിന്, അവരുടെ കഴിവുകൾ കൃത്യമായിട്ട് പ്രകടിപ്പിക്കുന്നതിന്, ഉപയോഗപ്പെടുത്തുന്നതിനൊക്കെ തന്നെ അവരെ പ്രാപ്തമാക്കുക, സമൂഹത്തിന്റെ മുൻധാരയിലേക്ക് അവരെ ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ള ഒരു കാഴ്ചപ്പാടോട് കൂടിയിട്ടാണ് എത്ര വർഷങ്ങളായി നമ്മുടെ സംസ്ഥാനത്ത് പഠനമുറി എന്നുള്ള ഒരു പദ്ധതി വളരെ ഭംഗിയായിട്ട് നടപ്പാക്കി വരുന്നത്.
തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയുടെ ഭാഗമായി സ്മാർട്ട് കിച്ചൺ, പഠനമുറി പദ്ധതിയിലുൾപ്പെട്ട ഗുണഭോക്താക്കൾക്ക് ആദ്യ ഗഡു വിതരണവും 2023-24 വാർഷിക പദ്ധതിയിലുൾപ്പെട്ട ഗുണഭോക്താക്കൾക്ക് താക്കോൽദാനവും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി.പി. റെജിന നിർവഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൃഷ്ണകുമാർ മാസ്റ്റർ അധ്യക്ഷനായി. എസ്.സി.ഡി.ഒ ഗിരീഷ് കുമാർ പദ്ധതി വിശദീകരണം നടത്തി. ഡ്രോൺ പൈലറ്റ് പരിശീലനം മൂന്നാമത്തെ ബാച്ചിന്റെ ഉദ്ഘാടനവും ചടങ്ങിൽ നിർവഹിച്ചു. സ്മാർട്ട് കിച്ചൺ പദ്ധതി പ്രകാരം രണ്ട് ഗഡുക്കളായി 1 ലക്ഷം രൂപയാണ് ഒരു ഗുണഭോക്താവിന് നൽകുന്നത്. പഠനമുറിക്ക് മൂന്ന് ഗഡുക്കളായി 2 ലക്ഷം രൂപയാണ് നൽകുന്നത്. കേന്ദ്ര സിവിൽ ഏവിയേഷൻ അക്കാദമിയുടെ അംഗീകാരമുള്ള ഡ്രോൺ പൈലറ്റ് പരിശീലനം ലഭിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും ജോലിയും ബ്ലോക്ക് പഞ്ചായത്ത് ഉറപ്പുവരുത്തുന്നുണ്ട്. സംസ്ഥാനതലത്തിൽ തന്നെ ഏറെ ശ്രദ്ധ നേടിയ പദ്ധതികളാണ് തൃത്താല ബ്ലോക്ക് പഞ്ചായത്തിന്റെ സ്മാർട്ട് കിച്ചണും ഡ്രോൺ പൈലറ്റ് പരിശീലനവും. വൈസ് പ്രസിഡന്റ് പി.ആർ. കുഞ്ഞുണ്ണി, ക്ഷേമകാര്യ സ്ഥിരം ചെയർപേഴ്സൺ ഷെറീന ടീച്ചർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ എം.ടി. ഗീത, ധന്യ സുരേന്ദ്രൻ, കുബ്ര ഷാജഹാൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി അനിൽകുമാർ സ്വാഗതവും മെമ്പർ ശ്രീലത എം നന്ദിയും പറഞ്ഞു. CCTV news, Thrithala.